ഹായ് മക്കളെ, എല്ലാവരും ഹിന്ദി അക്ഷരങ്ങൾ പഠിച്ചോ? പഠിച്ചോ? എന്തൊക്കെയായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്? ആ, ആ, ഇ, ഈ, ഋ. ഇത്ര അക്ഷരങ്ങളല്ലേ നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് എ, ഐ. ഞാൻ പഠിപ്പിച്ച ഇത്ര അക്ഷരങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് വേഗം എ ഐയിലേക്ക് പോകാം. ഹിന്ദി അക്ഷരമാണ്, ഓർത്തോണം. ഇതിൽ എ എ ഇല്ല കേട്ടോ. അപ്പൊ എ ഐ പോയാലോ? എങ്ങനെ എഴുതുന്നതെന്ന് കാണിച്ചു തരാം. എ എ എഴുതുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എ. ഇവിടെ ഇങ്ങനെ നേരെ ഒരു വര വരയ്ക്കുക, കണ്ടോ? ഇതാണ് എ. വേണമെങ്കിൽ ഇങ്ങനെയും കൂടെ എഴുതാൻ, കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇങ്ങനെ എഴുതാം. കണ്ടോ? ഇതാണ് മക്കളെ എ എന്ന് പറയുന്നത്. ഇതെന്താണ്? എ. ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് എ ആയി. നോക്കിക്കോളൂ, ഇതാണ് എ. എങ്ങനെയാ? കണ്ടോ? ഇതാണ് എ. ഓരോരുത്തർക്കും എ എഴുതുമ്പോൾ ഓരോ സ്റ്റൈലായിരിക്കും കേട്ടോ. അപ്പം എ കറക്റ്റ് ആയിരിക്കണം ഏത് സ്റ്റൈൽ എഴുതിയാലും. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാം, ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും എഴുതാം, ഇങ്ങനെ വേണമെങ്കിലും എഴുതാം അല്ലേ? അപ്പോ നമ്മള് ഇങ്ങനെ എഴുതുന്നതായിരിക്കും ഒന്നും കൂടി ഈസി, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതുന്നതായിരിക്കും ഒന്നും കൂടെ ഈസി. എ എന്ന് പറയുന്നത് എങ്ങനെ എഴുതുക? ഇങ്ങനെയാണ് എ എഴുതുക. കണ്ടോ? ഇങ്ങനെ എഴുതാം എ. ഇതെന്താണ് മക്കളെ? ഇതെന്താണ്? എ. നോക്കൂ, A A A A A A. ഹിന്ദിയിലെ എ. ഇനി എഴുതാൻ പാടുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ എഴുതിയാ മതി കേട്ടോ. A A A.
എ എ. അപ്പൊ ഇതാണ് മക്കളെ എ എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? എങ്ങനെയാ? താഴേന്നൊരു താഴോട്ടൊരു വര വരച്ചു, അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നു, ദാ ഇവിടെ ഒരു ചെറിയൊരു വര വരച്ചു, മുകളിലോട്ട് ഒരു വര വരച്ചു കഴിഞ്ഞാൽ എന്തായി മക്കളെ? എ. നോക്കൂ, ഇങ്ങനൊരു വര വരച്ചു, ഇങ്ങനൊരു വര വരച്ചു, ഇവിടെ ഒരു ചെറിയൊരു വര മുകളിൽ വരച്ചു. എന്നിട്ട് നമ്മൾ ഹിന്ദിക്ക് എപ്പോഴും നമ്മൾ ഇവിടുന്ന് ഇങ്ങനൊരു വര വരയ്ക്കണമല്ലോ. അപ്പൊ ഇത് എ ആയി അല്ലേ? നോക്ക്, എ എ എ. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അതേപോലെ എ എഴുതുക കേട്ടോ. എ കറക്റ്റ് ആയിരിക്കണം എഴുതുന്നത്. ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം. നിങ്ങൾക്ക് ഏതാണോ കറക്റ്റ് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എങ്ങനെയാണോ അതേപോലെ എഴുതുക. ഓക്കെ, എ എഴുതാം, ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം. അപ്പം ഇതാണ് മക്കളെ എ എന്ന് പറയുന്നത്. ഇതെന്താണ്? എ. നോക്ക്, എ. ഓക്കെ, അപ്പൊ നമുക്ക് സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്തു, നമുക്ക് എ എഴുതാം. ഫസ്റ്റ് മക്കളിതാ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചേ, ഇങ്ങനെ ഒന്ന് പോലെ ഒന്ന് എഴുതിക്കേ, ഒന്ന് പോലെ ഒന്ന് എഴുതിക്കേ. എഴുതിയോ? എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്നേ, ഇങ്ങനെ കണ്ടോ? എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചേ. ഇതെന്തായി? എ. കണ്ടോ? എ എ. കണ്ടോ? എ. ആദ്യമേ ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചു, അവിടുന്ന് നമ്മള് ഇങ്ങനെ ഒരു വര വര ഇങ്ങനെ ഒരു കെർവ് പോലെ വരച്ചു. കണ്ടില്ലേ? ഇതാണ് മക്കളെ എ. കണ്ടോ? കണ്ടോ? ഇങ്ങനെ എഴുതാട്ടോ, പ്രശ്നമില്ല. കണ്ടോ? എ ഇങ്ങനെ എഴുതാം. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സൗകര്യം അതിനനുസരിച്ച് നിങ്ങൾ എഴുതുക. കണ്ടോ? എ എ എ. നോക്കൂ, ഫസ്റ്റ് നമ്മളൊരു ചെറിയൊരു ഒന്ന് പോലെ എഴുതി അല്ലേ? ഒരു വര മുകളിൽ താഴോട്ട് വരച്ചു, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു കർവ് വരച്ചു, ഇവിടെ ഒരു ചെറിയൊരു വരയിട്ട് എ. നോക്കിക്കേ, കണ്ടോ? എ. ആദ്യമേ നമ്മൾ ഇവിടുന്ന് ഒരു വര വരച്ചു, അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചു. എ. നോക്കിക്കോ, എ അല്ലേ? ഇവിടെ ഒരു വര വരച്ചു, ഇങ്ങനെ എഴുതി. എ പഠിച്ചില്ലേ? എ ഈസി അല്ലേ മക്കളെ? നോക്ക്, ഒരു ചെറിയൊരു വര താഴെ നിന്ന് മുകളിലോട്ട് വരച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ് വരച്ചു. ഇത്രയും വരച്ചോ? ഇത്രയും വരച്ചിട്ട് ഇവിടെ ഒരു ചെറിയൊരു വൺ പോലെ ഒന്ന് പോലെ എഴുതുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു മുകളിൽ താഴോട്ട് ചെറിയ വര വരയ്ക്കുക. കണ്ടോ? A A A A A. ഇതാണ് മക്കളെ എ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എ പഠിച്ചല്ലേ? ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് I. I പഠിക്കാൻ എളുപ്പമാണ്. എ പഠിച്ചാൽ ഐ പഠിക്കാൻ വളരെ ഈസിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഐയും കൂടെ നോക്കാം. അടുത്ത് കഴിഞ്ഞ് I. I ഒന്നുമില്ല മക്കളെ. നമ്മളിപ്പോ എ പഠിച്ചില്ലേ? എ പഠിച്ചല്ലേ? നമ്മള് ഇവിടുന്ന് എ എഴുതി. ഇത്ര എ എഴുതിയില്ലേ നമ്മള്? എഴുതിയല്ലോ. അതിന്റെ മുകളിൽ കൂടെ ഇവിടുന്ന് ഇങ്ങനെ ഒരു വര ചെരിച്ചിട്ടൊരു വര വരയ്ക്കുക, മുകളിൽ നിന്ന് ചെരിച്ചിട്ടൊരു വര. അപ്പൊ ഇതെന്തായി? I. Easy അല്ലേ മക്കളെ? നമ്മള് എ പഠിച്ചു, മുകളിൽ നിന്നൊരു വര. എ പഠിച്ചു അല്ലേ? നമ്മള് എ എഴുതി, മുകളിൽ നിന്നൊരു ചെരിച്ചിട്ടൊരു വര. ഈ വരയ്ക്ക് നമ്മൾ മാത്ര എന്നാണ് പറയുന്നത് കേട്ടോ, മാത്ര. എ. ഇത് കണ്ടോ? ഇതാണ് I. A വരച്ചു, മുകളിലൊരു ചെരിച്ചൊരു വരയും കൂടെ വരച്ചു. അതായത് നമ്മുടെ ഇവിടെ മുട്ടണം കേട്ടോ. ഈ ചെറിയ നമ്മൾ ഇവിടുന്നൊരു കുട്ടി വര വരച്ചിട്ടില്ലായിരുന്നു എയുടെ മുകളില്, ആ വരയിൽ തന്നെ നിങ്ങൾ മുട്ടിക്കണം. ഇതെന്താണ്? ഐ. ഒന്നും കൂടെ നോക്കാം. ഇത് കണ്ടോ? ഇവിടുന്ന് വരച്ചു, നമ്മൾ എ എഴുതി അല്ലേ? നമ്മൾ എ എഴുതി. ഈ വര എന്താ ഇങ്ങനെ കൂടെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. നമ്മൾ എ എഴുതി കണ്ടോ? ഐ ഇങ്ങനെ എഴുതാം. ഈ ഈ ഒരു ലൈനിൽ മുട്ടണം കേട്ടോ. ഐ ഇങ്ങനെ എഴുതാം, ഇങ്ങനെ വരയ്ക്കാം കണ്ടോ? ഐ നോക്കൂ, എ എഴുതി, മുകളിൽ നിന്നൊരു വര, ഐ. ഇതെന്താണ്? ഐ. നോക്ക്, ഐ. ഞാനൊരു സ്ലേറ്റ് ഒക്കെ എടുത്തേ, എന്നിട്ടൊരു എ എഴുതിക്കേ. എ എഴുതിയോ? ദേ നോക്കൂ, ഞാൻ സ്ലോ, ഞാൻ പതിയെ കാണിച്ചു തരാം കേട്ടോ. നമ്മള് നമ്മള് എ എഴുതിയല്ലേ? കണ്ടോ? നമ്മളിങ്ങനെ എ എഴുതി അല്ലേ? എന്നിട്ട് എന്തായി? ഈ ഒരു ചെറിയൊരു വരയില്ലേ, അതിലൂടെ ഒരു സ്ലാൻഡിങ് ലൈൻ, ഒരു ചെരിച്ചൊരു വര കണ്ടോ? ഇതാണ് ഐ. നോക്കൂ, ഐ.
ഐ. ഇങ്ങോട്ട് നോക്കിക്കേ എല്ലാരും, എല്ലാരും എ എഴുതിക്കേ. ഇതാ ഇതുപോലെ എഴുതിക്കേ. ആദ്യം ഒരു ഒരു ലൈൻ ലൈൻ ഇട്ടല്ലേ? ആദ്യം ഒരു ലൈൻ ഇട്ടു, ഇങ്ങനെ ഒരു കർവ് പോലെ കൊണ്ടുവന്നു. എന്നിട്ട് ദാ ഈ മുകളിലൊരു ചെറിയൊരു ലൈൻ ഇട്ടല്ലേ? എന്നിട്ട് നമ്മള് മുകളിൽ കൂടെ വരച്ചു. അപ്പൊ ഇതെന്തായി? എ ആയി. ഐ ആണെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടുന്ന് ഒരു ലൈൻ ഇങ്ങോട്ട് കൊണ്ടുവരിക, മുകളിൽ നിന്ന് ചെരിച്ച് കുറച്ച് ചെരിച്ച് കൊണ്ടുവരിക. നോക്കൂ, ഒരു ഒരു ലൈൻ നമ്മൾ ഇട്ടു, കെർവ് വരച്ചു, ഒരു ചെറിയ ലൈൻ അതിന്റെ മുകളിൽ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ആ ചെറിയ ലൈനിന്റെ മുകളിൽ വരുന്ന വരുന്ന പോലെ നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യുക? ചെരിച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. ഐ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെരിച്ചു കൊണ്ടുവരാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചാലും മതി കേട്ടോ. നോക്ക്, I I I I I I I. കണ്ടോ? ഇതാ മക്കളെ ഐ. അപ്പൊ ഇത് കൂടുതലായിട്ട് പഠിക്കാനില്ല. ഞാൻ എ പഠിച്ചത് പഠിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ എ എഴുതുക, മുകളിൽ കൂടെ ഒരു ഈ ഒരു വരയുടെ അവിടുന്ന് ഒരു ലൈൻ കറക്റ്റ് ആയിട്ട് ചെരിച്ചു കൊടുക്കുക. ഇതേ ഉള്ളൂ I. Easy അല്ലേ മക്കളെ? എ എഴുതി, ഐ എഴുതി. അപ്പോ ഹിന്ദിയിൽ നമ്മൾ എന്തൊക്കെ ലെറ്റേഴ്സാ പഠിച്ചത്? ഹിന്ദിയിൽ എന്തൊക്കെ ലെറ്റേഴ്സാ പഠിച്ചേ? ആ അല്ലേ? ആ, നിങ്ങൾ അവിടെ ഇരുന്ന് ഉറക്കെ പറഞ്ഞോളൂ കേട്ടോ. അടുത്തത് ഇ, ഈ, ഉ, ഊ, ഇറ്. ഇറ് പഠിച്ചല്ലേ? ഇറ് എല്ലാരും പഠിച്ചായിരുന്നല്ലേ? കറക്റ്റ് ആയിട്ട് കമന്റ് ബോക്സിൽ ഇടണേ. ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? എ, ഐ. ഇത്രയാണ് നമ്മള് പഠിച്ചതല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് എഴുതി എഴുതി പഠിക്കുക. ഉറക്കെ എന്നിട്ട് വായിച്ചു പഠിക്കണം. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇറ്, എ, ഐ അല്ലേ? അപ്പൊ ഇതാണ് ഹിന്ദി എയും ഐയും. അപ്പൊ നമ്മൾ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? ഒമ്പത് അക്ഷരങ്ങൾ പഠിച്ചു. ഇനിയും നമുക്ക് പഠിക്കാനുള്ളത് ഓയും ഉണ്ട് ഔവും ഉണ്ട് പഠിക്കാൻ. നാളെ നമുക്ക് ഓയും ഔവും പഠിക്കാം. ഈ എയും എ എയും ഐയും നിങ്ങൾ എഴുതി എഴുതി പഠിക്കണം കേട്ടോ. വലിയ പാടൊന്നും ഇല്ലല്ലോ പഠിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എഴുതുക എഴുതുക ആ തൊട്ടിട്ട് ഐ വരെ നിങ്ങൾ എഴുതി പഠിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം കേട്ടോ. ബൈ.